തിരുവനന്തപുരത്ത് രാസലഹരിവേട്ട. രണ്ടുപേർ എം ഡി എം എയുമായി പിടിയിലായി. കുളത്തൂർ സ്വദേശി അനന്തു കൃഷ്ണൻ, കൊല്ലം ചടയമംഗലം സ്വദേശി ആര്യ എന്നിവരാണ് പിടിയിലായത്. കഴക്കൂട്ടം മൺവിളയിലെ ഹോട്ടലിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ കുടുങ്ങിയത്.
തിരുവനന്തപുരം കഴക്കൂട്ടം മൺവിളയിലെ ഹോട്ടലിൽ നടന്ന പരിശോധനയിലാണ് രണ്ടുപേർ എം ഡി എം എയുമായി പിടിയിലായത്. തിരുവനന്തപുരം കുളത്തൂർ സ്വദേശി അനന്തു കൃഷ്ണൻ, കൊല്ലം ചടയമംഗലം സ്വദേശി ആര്യ എന്നിവരാണ് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമാണ് ജില്ലയിലെ വിവിധ ഹോട്ടലുകളിൽ പോലീസ് പരിശോധന നടത്തിയത്. തുമ്പ പോലീസാണ് പ്രതികളെ പിടികൂടിയത്. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News.